ഓക്കെ, അപ്പൊ എന്തായാലും തുടങ്ങാം അല്ലേ?
Yeah.
നിങ്ങളുടെ ആദ്യത്തെ ഒരു വിശേഷം അറിയണം.
തുടങ്ങാം.
നിങ്ങൾ രണ്ടുപേരും ഭയങ്കര നല്ല സുഹൃത്തുക്കളാണല്ലേ? കുറേ വർഷമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ്.
സംഭവിച്ചു പോയി.
ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോയ ഫ്രണ്ട്ഷിപ്പ് ആണോ അത്? എങ്ങനെയാണ് നിങ്ങൾ ആദ്യം കാണുന്നത്?
ഒരുപാട് വർഷത്തെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇല്ല ഞങ്ങൾ തമ്മിൽ.
ഏ ഇല്ല, എങ്ങനെയാണ് നിങ്ങൾ ആദ്യം കണ്ടത്?
ആ പൂച്ചു കഥ പറ.
നമ്മൾ ക്ലോസ് ആയി തുടങ്ങിയത് വൺ ഇയർ ആയിട്ടുള്ളൂ. അതെ, പക്ഷെ യെസ്,
ആ, അപ്പൊ ശരി, വൺ ഇയർ ആയിട്ടുള്ളൂ നിങ്ങൾ ക്ലോസ് ആയിട്ട്. ശ്രദ്ധിക്കണം നാട്ടുകാരെ, ഒരു വർഷമായതുള്ളൂ.
ഒറ്റ വർഷത്തെ.
യെസ്.
അതെ, ന്യൂ ഇയറിന്റെ ഗിഫ്റ്റാണ് ഇവരെല്ലാവരും, എൻറ്റയർ ഫ്രണ്ട്സ്.
ആ
ഓ, ന്യൂ ഇയറിന് ഇത്ര അടിപൊളി ഗിഫ്റ്റ് പൂജിതയ്ക്ക് കിട്ടിയല്ലേ?
So twenty twenty ടൂവില്. അതെ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ന്യൂ ഇയർ പൂജ കാണുന്ന ഞങ്ങളെയൊക്കെ അല്ലേ?
അതെ, അത് കാരണം
അതുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷം നന്നായിരുന്നു. ചോദിച്ചു നോക്ക്.
അതെ, കൈ നിറയെ വർക്കുകൾ.
അത് കാരണം ഈ ന്യൂ ഇയറും ഇവന്റെ കൂടെ തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു.
ഈ ന്യൂ ഇയറിന് കണി കണ്ടോ പോയിട്ട് എന്നിട്ട് ജീവനെ?
കണി കാണാൻ പറ്റില്ല.
ഇല്ല, ഞാൻ ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. തിരിച്ചെന്തായാലും വേണ്ടേ, അതുകൊണ്ട് ഞാൻ വേറെ നല്ല കണിക്ക് വേണ്ടി പോയി ഇവിടുന്ന്.
അങ്ങനെ നീ നന്നാവണ്ട. അത് ശരി. ഈ ഈ ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ ജീവയ്ക്ക് ഉണ്ടായ അല്ലെങ്കിൽ ഒരു മാറ്റമോ, ഈ ന്യൂ ഇയറിനാണല്ലോ നിങ്ങൾ ഇത്ര ക്ലോസ് ആയത്, അതിനുശേഷം ജീവയിൽ ഉണ്ടായ ഒരു പോസിറ്റിവിറ്റിയോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പൂജിതയ്ക്ക് തുറന്ന് പറയാനുണ്ടോ?
ചേട്ടാ
ഇത്ര നാളും പറയാത്ത രഹസ്യം?
See, as a friend, okay, ജീവനെ സംബന്ധിച്ചോളം ആസ് എ ഫ്രണ്ട് നമുക്ക് you can talk to him anything under the sun without being judged. അപ്പോൾ ഒരു ഫ്രണ്ടിന് കിട്ടാൻ പറ്റാവുന്ന ഏറ്റവും ബിഗ്ഗസ്റ്റ് ബ്ലെസ്സിങ് ആണത്. പിന്നെ മാത്രമല്ല,
കണ്ണ് നിറയരുത്, കരയരുത് ജീവ, കരയരുത്.
എടാ ബാക്കിയുള്ളവന്മാരിത് കേക്ക്, നീ കുറെ നാളായില്ലേ നിന്നെയൊക്കെ ഞാൻ പരിചയപ്പെട്ട, ആർക്കെങ്കിലും ഇത് പറയാൻ തോന്നിയോ?
പിന്നെ നമുക്ക് വർക്ക്,
പറയാൻ തോന്നിയോ? അതെ,
നിങ്ങൾ ആരെങ്കിലും ഓപ്പൺ ആയിട്ട് ഇവനെ വിശ്വസിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ അവൻ ഡെഫിനറ്റ്ലി നമുക്കൊരു എന്താ പറയുക, നമുക്ക് മന അത്ര സൂക്ഷിക്കും എനിക്കല്ല, മനസ്സൂക്ഷിപ്പക്കാരൻ, സൂക്ഷിപ്പക്കാരൻ,
മനസ്സൂക്ഷിപ്പുകാരനായി ഇരിക്കും. എങ്ങനെ എങ്ങനെ മന
സൂക്ഷിപ്പ് എന്തോ വന്നപ്പോ പറഞ്ഞിരുന്നല്ലോ, എനിക്കിപ്പോ മലയാളം അറിയാം, എനിക്ക് പഴഞ്ചൊല്ലൊക്കെ അറിയാം, എന്താ പറഞ്ഞിരുന്നല്ലേ?
സൂക്ഷിച്ചുകാരനാ, മന സൂക്ഷിച്ച് മനസൂക്ഷിപ്പക്കാരൻ കറക്റ്റ് അല്ലേ?
എങ്ങനെ
എന്താ ശ്വാസിക്ക എന്താ പറഞ്ഞ?
മനസൂക്ഷിപ്പുകാരൻ.
മനസൂക്ഷിപ്പക്കാരൻ.
ഓ
ഓക്കെ.
ശരി, ഓക്കെ, അത് ഓക്കെ. അങ്ങനെ വെക്കാവുന്ന ഒരാളാണ് ജീവ എന്നാണ് തോന്നുന്നത്.
റൈറ്റ്, ഡെഫിനറ്റ്ലി യെസ്. നമുക്ക് എപ്പോഴും എന്തിനും വിളിക്കാൻ പറ്റും നമുക്ക്.
പൂജിതയോ? ജീവ പറയൂ, സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് ആൾക്കാർ നിങ്ങൾ രണ്ടുപേരും, ജീവയും അതുപോലെ തന്നെയാണല്ലോ. ഈ എന്താ ഇങ്ങനെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ഏതാണ്? ഏത് ആപ്പാണ് ഏറ്റവും കൂടുതൽ? WhatsApp, Facebook, Insta?
പിന്നെ Insta, WhatsApp.
Insta and WhatsApp.
WhatsApp
വാട്സാപ്പിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഇമോജീസ് ഏതായിരിക്കും?
ഹാർട്ട്, സ്മൈലി, കിസ്.
ഒരു അഞ്ച് ഇമോജീസ് ജീവ യൂസ് ചെയ്ത് തന്ന ഒരു അഞ്ച് ഇമോജി ഒന്ന് ഇനാക്ട് ചെയ്ത് കാണിച്ച് നോക്കട്ടെ.
ഒന്ന് മറ്റേ ഹാർട്സ്, ഹാർട്സ് നമുക്ക് ആ പിന്നെ ഈ സാധനം
ഒന്ന്, ആ അത് വേണ്ട, ഹാർട്ട് വേണ്ട. ആ ഓക്കെ, ആ ആ
അതൊന്ന്, പിന്നെ ഇങ്ങനെ അത്, പിന്നെ ഈ മറ്റേ ക്യാരറ്റ് പല്ല് ആ സാധനം,
ഉം ഇത്.
എങ്ങനെ എങ്ങനെ ക്യാരറ്റ് പല്ല് നോക്കട്ടെ.
പിന്നെ ഇത് ക്യാരറ്റ്, പിന്നെ ഈ സാധനം കണ്ണിങ്ങനെ മേളിലോട്ട് എഴുതി ഒരാളിരിക്കത്തില്ലേ.
അയ്യോ ഭയങ്കര, അതെന്ത് സാധനം അത്? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, അത്.
ആ പിന്നെ ഏതാണ്, പിന്നെ ഇത്
അയ്യോ നിഷ്കു.
എന്താ പാവ അല്ലേ? ആ ഇത് ആർക്കും ദോഷകരമല്ലാത്ത അഞ്ചിമോജി.
അതെ അതെ അതെ, അഞ്ച് ഇമോജീസ് ആണ്.
ഇവിടെ ചോദിച്ചു നോക്കൂ, അടി ഇടി വെടി ബ്ലോക്ക്.
ഈ കുട്ടി ഏതാണ്? ഇത് ഇതായിരിക്കും.
ആ
ആ അതൊന്ന്.
വൺ.
ആ ഒന്ന്, ആദ്യത്തെ ആദ്യത്തെ ഉമ്മ, പിന്നെ ചിരി, ആ
വേറെ ചിരി, വെറും ചിരി. അയ്യോ കരച്ചിൽ.
പിന്നെ
മൂന്നെണ്ണം.
ആ മറ്റേ കൊമ്പ്. ആ ചുമന്ന കൊമ്പാണോ?
അത് നീലക്കൊമ്പാണോ മറ്റേ റെഡ് ആണോ? ആ
ചുമന്നു.
ചുമന്നത്
ആ ഓക്കെ, അടുത്ത ഒരെണ്ണം കൂടെ.
ഏത്? ഓ അത് വല്ലാത്തൊരു ഇമോജി.
അതേതോ അതേത് ഇമോജി?
അത് ഞാൻ
അതുണ്ട്, നമ്മൾ കോങ്കണി വരുന്നത് ഇങ്ങനെ പറഞ്ഞല്ലേ, ദേഷ്യം പിടിക്കുമ്പോ ഞാൻ കാണിച്ചു തരാം.
ആ ദേഷ്യം പിടിക്കും ഇങ്ങനെ
ദേഷ്യം പിടിക്കുമ്പോ.
ആ
ആ
ആ സാധനം.
അതന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ, അതാ അത്.
ആ ഓക്കെ.